നമസ്കാരം, Final Whistle മലയാളത്തിലേക്ക് സ്വാഗതം. IPL-ൽ 6 വർഷത്തിന് ശേഷം 180 റൺസ് പിന്തുടർന്ന് വിജയിച്ച് Chennai Super Kings. ഇന്നലെ നടന്ന മത്സരത്തിൽ Kolkata Knight Riders ആകട്ടെ 6 വിക്കറ്റ് നഷ്ടത്തിൽ 179 റൺസാണ് എടുത്തത്. 19.4 ഓവറിൽ 2 വിക്കറ്റ് ബാക്കി നിൽക്കെ Chennai Super Kings വിജയലക്ഷ്യം മറികടന്നു. 2018-ലെ IPL-ൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് നേടിയ 4 വിക്കറ്റ് നഷ്ടത്തിൽ 179 റൺസ് 19 ഓവറിൽ 2 വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ ചെന്നൈ മറികടന്നിരുന്നു. ഇതിനുശേഷം ചെന്നൈക്ക് 180 എന്ന വിജയലക്ഷ്യം എത്തിപ്പെടാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ 2018-ലെ IPL ഫൈനലിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ 6 വിക്കറ്റിന് 178 എന്ന സ്കോർ ചെന്നൈ മറികടന്നിരുന്നു. അതിനുശേഷം 12 തവണ 180-ലധികം വരുന്ന വിജയലക്ഷ്യം ചെന്നൈക്ക് മറികടക്കാൻ സാധിച്ചിട്ടില്ല. ഇന്നലെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ ഒരു ഘട്ടത്തിൽ 5-ന് 60 എന്ന നിലയിൽ Chennai Super Kings തകർന്നിരുന്നു. 75 റൺസിനിടെ 5 വിക്കറ്റ് വീണതിനു ശേഷം 180-ലധികം റൺസ് പിന്തുടർന്ന് ജയിക്കുന്നത് IPL-ന്റെ ചരിത്രത്തിൽ ഇത് രണ്ടാമത്തെ തവണയാണ്. മുമ്പ് ഈ സീസണിൽ തന്നെ 5 വിക്കറ്റ് നഷ്ടത്തിൽ 65 റൺസ് എടുത്തിരുന്ന ഡൽഹി ക്യാപിറ്റൽസ് 210 റൺസ് പിന്തുടർന്ന് വിജയിച്ചിരുന്നു. അത് ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെയായിരുന്നു. അതിനിടെ കൂടുതൽ സമയം 180-ലധികം വരുന്ന വിജയലക്ഷ്യം മറികടക്കാൻ കഴിയാതിരുന്ന ടീം പഞ്ചാബ് കിങ്സ് ആണ്. 2015 മുതൽ 2021 വരെ 15 മത്സരങ്ങളിൽ 150 എന്ന വിജയലക്ഷ്യം മറികടക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. 2011 മുതൽ 2013 വരെ 12 തവണ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവും 150 എന്ന വിജയലക്ഷ്യം മറികടക്കാൻ ബുദ്ധിമുട്ടിയിരുന്നു. കൂടുതൽ IPL വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.